ഹായ്. അപ്പൊ ഞങ്ങൾ ഞായറാഴ്ച കിട്ടുന്നപ്പോ വീണ്ടും ഞായറാഴ്ച കിട്ടി. അപ്പൊ ഞങ്ങൾ ചിക്കൻ മേടിച്ചിട്ട് വീണ്ടും ചിക്കൻ കറി ഉണ്ടാക്കാൻ പോവാണ്. അപ്പൊ ഇന്ന് ചിക്കൻ കറി ഉണ്ടാക്കുന്നത് നമ്മുടെ രാജേഷേട്ടാണ്. അപ്പൊ രാജേഷേട്ടൻ പറയും,
ചിക്കൻ കറി പടക്കാണ്.
എന്തുണ്ടാക്കണേ? ഇത് എന്താ ഹോട്ടല്?
ചിക്കൻ കറി, ചിക്കൻ കൊണ്ടാട്ടം ഉണ്ടാക്കാണ്.
ആ, ചിക്കൻ കൊണ്ടാട്ടം ഉണ്ടാക്കാണ്.
നമ്മൾ സവാള അരിയാണ്,
അപ്പൊ സവോളയും ഇഞ്ചിയും തക്കാളിയും ഒക്കെ അരിയണ്.
ഇഞ്ചി, പച്ചമുളക്,
അപ്പൊ അരിഞ്ഞ് കഴിഞ്ഞിട്ട് അടുത്ത വീഡിയോയിലേക്ക് വരാം. ഇന്ന് ചിക്കൻ വരുന്നുണ്ട്, കഴുകി കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ സാധനങ്ങളും സെറ്റായിട്ടുണ്ട്. തക്കാളി, സബോള, മല്ലിയില, പിന്നെ എന്നിട്ട് വേപ്പിനില, പച്ചമുളക് ഒക്കെ സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിനി ഓയിൽ ഒഴിക്കണ, സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കണത്, ലോക്കലല്ല.
സൂപ്പർ.
ഫസ്റ്റ് എന്താ വിഷം ഇടണേ?
ഇത് കുത്തുമുളക് കുറച്ച് ഇടാനിട്ടാണ്
കുത്തുമുളകില്ലേ? അപ്പോൾ കുത്തുമുളക് ഫസ്റ്റ് നമ്മൾ
കൊണ്ടാട്ടം.
കുത്തു കൊണ്ടാട്ടം എന്ന് പറയുമ്പോൾ കുത്തുമുളക് വേണം.
മല്ലിപ്പൊടി മല്ലിപ്പൊടി സാമ്പാർ പറഞ്ഞല്ലേ?
ഇതൊക്കെ പോയ സാമ്പാർ പൊടി ഇടണേ.
മല്ലിപ്പൊടി
മല്ലിപ്പൊടി കുറച്ച് തോന്നണം കേട്ടോ. ഇല്ല, ആ ഫുൾ വേണം.
മല്ലിപ്പൊടി കുറച്ച് കൂടുതൽ വേണം. കുറച്ച് മുളക് പൊടി, ചില്ലി പൗഡർ,
കുറച്ച് ചില്ലി പൗഡർ ഉണ്ട്,
വേറെ മതി.
കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി ഉണ്ട്,
കുറച്ച് ചിക്കൻ മസാല.
മസാല ഉണ്ട് കുറച്ച്. ഇത് കണ്ടറിയാ കുറച്ച്.